വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. മോദി യു എ ഇയിൽ. അടുത്ത തവണ അധികാരത്തിലെത്തിയാൽ ഇന്ത്യയെ മൂന്നാമത്തെ വികസിത സാമ്പത്തിക ശക്തിയാക്കി മാറ്റുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അബുദാബിയിൽ അഹ്ലൻ മോദി മഹാസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അബുദാബിയിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അല്പം മുൻപാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രവാസി മലയാളികളെല്ലാം കാത്തിരുന്ന അഹ്ലൻ മോദി എന്ന സമ്മേളനം അവസാനിച്ചത്. ഈ ഞാനിപ്പോഴുള്ളത് അബുദാബി സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ്. ഈ സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്ന രീതിയിലായിരുന്നു ഇന്ത്യൻ പ്രവാസികൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനും പ്രധാനമന്ത്രിയെ കാണാനുമായി ഈ അബുദാബി സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നത്. പ്രധാനമന്ത്രി പ്രധാനമായും ഇന്ത്യയും യു എയും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തെ എടുത്തു പറഞ്ഞാണ്, അതിന് ഊന്നൽ നൽകിയാണ് പ്രധാനമന്ത്രി കൂടുതലും പ്രസംഗിച്ചത്. യു എയും ഇന്ത്യയും തമ്മിൽ അടുത്ത കാലത്ത് വലിയ തോതിൽ സൗഹൃദ ബന്ധം ഉയർന്നിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ യു എ പ്രസിഡന്റിനും ഇന്ത്യയും തമ്മിൽ വലിയ തോതിലുള്ള സൗഹൃദമാണുള്ളതെന്നും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞു. അതോടൊപ്പം തന്നെ നാല് ഭാഷകളിൽ ഇവിടെ നിരവധി പ്രവാസികളുണ്ട്, നിരവധി നാടുകളിൽ നിന്നുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവാസികളുണ്ട്. ഈ പ്രവാസികളെ എല്ലാം റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് നാല് ഭാഷകളിൽ കൃത്യമായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചു. മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിലാണ് പ്രസംഗിച്ചത്. അതോടൊപ്പം തന്നെ അറബിയിലും പ്രത്യേകം അദ്ദേഹം പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമാണ്. യു എയുടെ സുൽത്താൻ അൽ നെയ്യാദി ഉൾപ്പെടെയുള്ള യു എയുടെ ശാസ്ത്രജ്ഞരെ എടുത്ത് കൈവരിച്ച യു എ കൈവരിച്ച നേട്ടങ്ങളെ കൂടി പ്രധാനമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ എടുത്തു പറയുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടുള്ളത് മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യയെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുമെന്ന് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ യു പി ഐ റൂപേ കാർഡുകൾ യു എയിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രവാസി പ്രവാസികൾക്കടക്കം വലിയ തോതിലുള്ള ഗുണകരമാകുന്ന ഒരു പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള നാട്ടിലേക്കുള്ള പണം അയക്കാനുള്ള കാര്യം ഇനി എളുപ്പത്തിലാകുമെന്നും പ്രധാനമന്ത്രി സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ പ്രവാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഖിലൻ മോദി പരിപാടിയിൽ Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയത്. ഇന്ന് ഉച്ചയോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അബുദാബിയിലെത്തിയത്. യു എ പ്രസിഡന്റ് നേരിട്ടെത്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിച്ചത്. നിരവധി ഉഭയകക്ഷി കരാറുകളും യു എ പ്രസിഡന്റുമായുള്ള ചർച്ചയ്ക്കിടെ ഉണ്ടായി. ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടി അഹ്ലൻ മോദി പരിപാടിയായിരുന്നു. ഇനി നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളാണുള്ളത്. നാളെ രാവിലെ ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുത്ത് ലോകരാജ്യങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും പ്രധാനമന്ത്രി. നമുക്കറിയാം, ലോക സർക്കാർ ഉച്ചകോടിയിൽ ഇന്ത്യയാണ് ഇത്തവണത്തെ അതിഥി രാജ്യം. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രി നാളെ രാവിലെ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ വൈകുന്നേരത്തോടു കൂടി Abu Dhabi B A P S Hindu Mandir ഭക്തർക്ക് സമർപ്പിക്കുന്ന ചടങ്ങിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഇത്തരത്തിലുള്ള രണ്ട് പരിപാടികളാണ് പ്രധാനമന്ത്രിയുടേതായി നാളെയുള്ളത്. ഇതിനുശേഷം നാളെ വൈകിട്ടോടുകൂടി അദ്ദേഹം ഖത്തറിലേക്ക് തിരിക്കും. ഖത്തറിൽ അദ്ദേഹം രണ്ട് ദിവസം ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഖത്തർ അമീറുമായി ഉൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തും. എന്തായാലും അഖിലൻ മോദി സമ്മേളനത്തിൽ കൃത്യമായി തന്നെ വലിയ തോതിലുള്ള പ്രവാസികളെ ചേർത്ത് പിടിച്ചുള്ള പ്രസംഗം നടത്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മടങ്ങിയിരിക്കുന്നത്.
യു എ ഇയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ച വാക്കുകൾ കൂടി കേൾക്കാം.
Bharat is proud of you. ഭാരതം നിഗണ്ടൈ ഓർത്ത് അഭിമാനിക്കുന്നു. ഉങ്ങളൈ പാർത്തു ഭാരതം പേരുമൈ പടുകിരുതു. ಭಾರತ ನಿಮ್ಮ ಬಗ್ಗೆ ಹೆಮ್ಮೆ ಪಡುತ್ತದೆ. మీపై భారతదేశం గర్విస్తోంది. భారత్ యుఏఈ దోస్తి జిందాబాద్. हर सांस कह रही है, भारत यूएई दोस्ती जिंदाबाद।
യു എ ഇയിൽ U P I RuPay card സേവനങ്ങൾക്ക് തുടക്കമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു തീരുമാനം. ദ്വിദിന സന്ദർശനത്തിനായി യു എ ഇയിലെത്തിയ നരേന്ദ്രമോദിയെ U A E President Sheikh Mohammed bin Zayed Al Nahyan വിമാനത്താവളത്തിൽ നേരിട്ടെത്തി സ്വീകരിച്ചു.
അധികാരമേറ്റ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന ഏഴാമത്തെ യു എ ഇ സന്ദർശനമാണ് പുരോഗമിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് അബുദാബിയിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രിയെ U A E President Sheikh Mohammed bin Zayed Al Nahyan നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. തുടർന്ന് ഇരുവരും അബുദാബി ഖസർ അൽ വതൻ കൊട്ടാരത്തിൽ ചർച്ച നടത്തി. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യു പി ഐയും യു എ ഇയുടെ ഇൻസ്റ്റന്റ് പണമിടപാട് പ്ലാറ്റ്ഫോമായ എ എ എൻ ഐയും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള സുപ്രധാന കരാറിൽ ഇരു നേതാക്കളും ഒപ്പുവെച്ചു. യു എ ഇയിൽ റൂപേ കാർഡ് സർവീസുകളുടെ പ്രവർത്തന ഉദ്ഘാടനവും ഇരുവരും നിർവഹിച്ചു. ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി, ഇലക്ട്രിക്കൽ ഇന്റർകണക്ഷൻ, വ്യാപാര മേഖലയിലെ സഹകരണം, ഇന്ത്യ മിഡിൽ ഈസ്റ്റ് സാമ്പത്തിക ഇടനാഴിയിൽ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള കരാർ, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിലെ സഹകരണത്തിനുള്ള ധാരണാപത്രം എന്നിവയുടെ കൈമാറ്റത്തിന് ഇരു നേതാക്കളും സാക്ഷ്യം വഹിച്ചു. അബുദാബിയിൽ ക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചു. ഷെയ്ഖ് മുഹമ്മദിന്റെ പിന്തുണയില്ലായിരുന്നുവെങ്കിൽ ക്ഷേത്രം യാഥാർത്ഥ്യമാവില്ലെന്നും മോദി പറഞ്ഞു. വൈബ്രന്റ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ യു എ ഇ പ്രസിഡന്റ് ഗുജറാത്തിലെത്തിയതിനും മോദി സന്തോഷം പങ്കുവച്ചു. ഇന്ത്യയിലേക്ക് വീണ്ടും യു എ ഇ പ്രസിഡന്റിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് കൂടിക്കാഴ്ച അവസാനിപ്പിച്ചത്. Twenty four Abu Dhabi.
കുവൈറ്റിൽ മതിയായ നിബന്ധനകൾ പാലിക്കാതെ സമർപ്പിക്കുന്ന സന്ദർശക വിസ അപേക്ഷകൾ നിരസിക്കുമെന്ന് അധികൃതർ. സന്ദർശക വിസയിൽ കൊണ്ടുവരാൻ പോകുന്ന കുടുംബാംഗത്തിന് ഇവരെ സ്പോൺസർ ചെയ്യുന്നവരുമായുള്ള കുടുംബ ബന്ധം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ഈ സർട്ടിഫിക്കറ്റ് അപേക്ഷകന്റെ രാജ്യത്തെ കുവൈറ്റ് എംബസി, കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം, സന്ദർശകൻ വരുന്ന രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം എന്നീ വിഭാഗങ്ങൾ സാക്ഷ്യപ്പെടുത്തണം. ഇങ്ങനെ സാക്ഷ്യപ്പെടുത്താതെ സമർപ്പിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം നിരസിക്കും.
കുവൈറ്റിലെ എല്ലാ വാണിജ്യ കേന്ദ്രങ്ങളിലും വാട്ടർ ഗണ്ണിന്റെയും ബലൂണുകളുടെയും വിൽപ്പന നിരോധിക്കാനും ഇത് പാലിക്കാത്തവർക്ക് പിഴ ചുമത്താനും നീക്കം. ദേശീയ ദിനാഘോഷങ്ങളിൽ വാട്ടർ ബലൂണുകളുടെയും വാട്ടർ പിസ്റ്റളുകളുടെയും ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. ഫെബ്രുവരിയിൽ മാത്രമായിരിക്കും ഇവയുടെ വിൽപ്പന നിരോധനം. വാട്ടർ ബലൂണുകളുടെയും വാട്ടർ സ്പ്രിംഗ്ലർ സ്പ്രിംഗ്ലറുകളുടെയും ഉപയോഗം അപകടങ്ങൾക്കും മറ്റ് നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു എന്നും പരിഗണിച്ചാണ് നിരോധനം. Kuwait Kerala Muslim Association Ahmadi zonal വാർഷിക ജനറൽ ബോഡി യോഗം ഹഫാഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. സോണൽ പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷൻ വഹിച്ച യോഗത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് സി എം അഷ്റഫ് സ്വാഗതം പറഞ്ഞു. ഹാരിസ് പി എമ്മിനെ പ്രസിഡന്റായും കെ ടി റഫീഖിനെ ജനറൽ സെക്രട്ടറിയായും നിയാദ് കെ പി ട്രഷററായും തെരഞ്ഞെടുത്തു. Firoz T, Nasar M T, Basheer Udinur, C M Ashraf, Saleem Komeri, Abdul Rasheed, Ashraf Ali എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. മുഹമ്മദ് യാസിനാണ് I T secretary. Shaheer അഹമ്മദിനെ അഡ്മിൻ സെക്രട്ടറിയായും ഷറഫുദ്ദീൻ സി കെ എമ്മിനെ കമ്മ്യൂണിക്കേഷൻ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. കേരള സമാജം നൈജീരിയയുടെ നേതൃത്വത്തിൽ Christmas New Year mega show സംഘടിപ്പിച്ചു. കേരള സമാജം പ്രസിഡന്റ് ഷിജു പ്രഭാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സമാജം നൈജീരിയയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന Christmas New Year mega show Ikeja Welcome Centre ഹോട്ടലിൽ നടന്നു. കേരള സമാജം പ്രസിഡന്റ് ഷീജു പ്രഭാകരൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സമാജം അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപ്രകടനങ്ങൾ അരങ്ങേറി. സമാജം അംഗങ്ങൾ അവതരിപ്പിച്ച മാർഗം കളിയും കുട്ടികൾ അവതരിപ്പിച്ച ടാബ്ലോയും പങ്കെടുത്തവർക്ക് വേറിട്ട കാഴ്ചയായിരുന്നു. നൈജീരിയയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ മലയാളികൾക്കുള്ള പ്രവാസി അവാർഡ് വിതരണം ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ ചന്ദ്രമൗലീകരൻ നിർവഹിച്ചു. കേരള സമാജം മാഗസിൻ സഹയാത്രയുടെയും കലണ്ടറിന്റെയും പ്രകാശനവും പരിപാടിയുടെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. ശ്രീ ജഗദീഷ് മെമ്മോറിയൽ ജീവകാരുണ്യ ധനസഹായ വിതരണവും കെ എസ് എൻ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. കൾച്ചറൽ സെക്രട്ടറി സന്തോഷ് നായർ സ്വാഗതവും ജനറൽ സെക്രട്ടറി സർജു ജോർജ് നന്ദിയും പ്രകാശിപ്പിച്ചു. ബ്ലസൻ ചെറുവക്കൽ, ട്വന്റി ഫോർ, നൈജീരിയ.
കർഷക സംഘടനകളുടെ ഡൽഹി ചലോ മാർച്ചിനിടെ വ്യാപക സംഘർഷം. പോലീസ് ബാരിക്കേഡുകൾ കർഷകർ നീക്കി. കർഷകർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചു. സമരത്തെ പിന്തുണച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി.
വൻ സുരക്ഷാ വലയത്തിലാണ് പഞ്ചാബിൽ നിന്ന് കർഷക മാർച്ച് പുറപ്പെട്ടത്. അംബാല ദേശീയപാതയിൽ പ്രവേശിച്ച കർഷക മാർച്ച് പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ പോലീസ് തടഞ്ഞു. മണിക്കൂറുകളോളം പോലീസും കർഷകരും തെരുവിൽ ഏറ്റുമുട്ടി. പോലീസിന്റെ ബാരിക്കേഡുകൾ നീക്കിയ കർഷകർക്ക് നേരെ കണ്ണീർവാതകം പ്രയോഗിച്ചു. ഹരിയാനയിലെ കുരുക്ഷേത്രയിലും പോലീസിന്റെ ബാരിക്കേഡുകൾ കർഷകർ നീക്കിയത് സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കി.
ആയിരത്തി അഞ്ഞൂറ് ട്രാക്ടറുകൾ അഞ്ഞൂറ് വാഹനങ്ങളുമായി ആറു മാസത്തേക്കുള്ള റേഷനും ഇന്ധനവുമെല്ലാം കയ്യിൽ കരുതിയാണ് ഡൽഹിയിലേക്ക് മാർച്ച് നീങ്ങുന്നതെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഡൽഹിയിലും ഹരിയാനയിലെ ഏഴ് ജില്ലകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. വിളകൾക്ക് മിനിമം താങ്ങുവില, ലഖിംപൂരിൽ കൊല്ലപ്പെട്ട കർഷകർക്ക് നീതി ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന് കർഷക സംഘടനകൾ നിലപാടെടുത്തു. അതിനിടെ മിനിമം താങ്ങുവിലയിൽ വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. മാർച്ചിൽ പ്രശ്നമുണ്ടാക്കാൻ സർക്കാർ ശ്രമിച്ചാൽ പിന്തുണയുമായി തങ്ങളുള്ളത് ഓർക്കണമെന്ന് രാകേഷ് ടിക്കായത്ത് കേന്ദ്ര സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. കർഷകർക്ക് ഹരിയാനയിലൂടെ കടന്നുപോകാൻ അവകാശമുണ്ടെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വ്യക്തമാക്കി. സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ നടപ്പാക്കുമെന്ന് കർഷകർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയ രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. ഐതിഹാസികമായ ആദ്യ കർഷക സമരത്തിന് സമാനമായ കാഴ്ചകൾ തന്നെയാണ് ഡൽഹി അതിർത്തികളിൽ. കോൺക്രീറ്റ് ബാരിക്കേഡുകൾ ഉയർത്തി മുള്ളുവേലികൾ സ്ഥാപിച്ചുമാണ് സമരത്തെ പ്രതിരോധിക്കാനുള്ള ഡൽഹി പോലീസിന്റെ നീക്കം. സിംഗു അതിർത്തിയിൽ നിന്ന് ആശിഷ് മട്ടുവിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.
മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയെ വിടാതെ Mathew Kuzhalnadan M L A. വ്യവസായ നയം കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് അനുകൂലമാകാൻ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടെന്നാണ് പുതിയ ആരോപണം. മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സേവനങ്ങൾക്കുള്ള പ്രത്യുപകാരമാണ് വീണ വിജയന്റെ എക്സാലോജിക്കിന് സി എം ആർ എൽ നൽകിയ മാസപ്പടിയെന്ന് Mathew Kuzhalnadan. C M R എല്ലിന് കരാർ ലഭിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടതിന് തെളിവായി രേഖകളും മാത്യു പുറത്തുവിട്ടു. നിയമസഭയിൽ വിഷയം ഉന്നയിക്കാൻ അനുവദിക്കാതെ സ്പീക്കർ മുഖ്യമന്ത്രിക്ക് പരിചയമൊരുക്കിയെന്നും എം എൽ എ വിമർശിച്ചു.
മാസപ്പടി കേസിൽ കേന്ദ്ര അന്വേഷണം നടക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിക്കെതിരെ Mathew Kuzhalnadan M L A ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആയിരം കോടിക്ക് മുകളിൽ മൂല്യമുള്ള കരിമണൽ ഖനനത്തിന് രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് സർക്കാർ അനുമതി നൽകി. പിന്നാലെ കരാർ പിൻവലിച്ചു. രണ്ടായിരത്തി നാല് മുതൽ L D F U D F സർക്കാരുകൾ എടുത്ത സമീപനത്തിന് വിരുദ്ധമായി സി എം ആർ എല്ലിന് വേണ്ടി പിണറായി സർക്കാർ വ്യവസായ നയത്തിൽ തിരുത്തൽ വരുത്തിയെന്നാണ് ആരോപണം.
മുഖ്യമന്ത്രി ഇടപെടേണ്ട വിഷയമേ അല്ല, അദ്ദേഹത്തിന്റെ വകുപ്പല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. ആ വകുപ്പ് എല്ലാ നിലയ്ക്കുമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നിൽക്കുമ്പോ നിങ്ങൾ എന്തിനു വേണ്ടി എന്തിനു വേണ്ടിയാണ് ഈ കുറിപ്പിലൂടെ ഈ സാധനം നിങ്ങളുടെ ടേബിളിലേക്ക് വിളിച്ചത്?
കരാർ ലഭിക്കാനായി രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ വീണയുടെ അക്കൗണ്ടിലേക്ക് സി എം ആർ എല്ലിൽ നിന്ന് പണമെത്തിത്തുടങ്ങിയെന്നും മാത്യു.
ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ വീണയ്ക്ക് മാസാമാസം അഞ്ചു ലക്ഷം രൂപ സി എം ആർ എൽ നൽകുകയാണ്. രണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴായപ്പോൾ ഈ അഞ്ചു ലക്ഷം കൂടാതെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് മൂന്ന് ലക്ഷം രൂപ വീതം വീണ്ടും സി എം ആർ എൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സി എം ആർ എല്ലിന് പാട്ടം അനുവദിച്ച മേഖലകൾ വിജ്ഞാപനം ചെയ്താൽ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന സുപ്രീം കോടതി വിധി നടപ്പാക്കാതെ ഫയലുകളിൽ നേരിട്ട് പരിശോധന നടത്തി പുനഃപരിശോധിക്കാൻ നിർദ്ദേശിച്ചെന്നും തെളിവുകൾ പുറത്തുവിട്ട മാത്യു പറഞ്ഞു. നിയമസഭയിൽ വിഷയം ഉന്നയിക്കാൻ അനുവദിക്കാത്ത സ്പീക്കർക്കും രൂക്ഷ വിമർശനം.
ഒരംഗത്തിന്റെ അവകാശം നിഷേധിക്കുക, ജനാധിപത്യം കശാപ്പ് ചെയ്ത് വീണ്ടും മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുന്നതിന് വേണ്ടി സ്പീക്കർ തന്റെ നിലവിട്ട് പെരുമാറി.
ഇപ്പോൾ പുറത്തു വന്നത് തട്ടിപ്പിന്റെ ഒരു ഭാഗം മാത്രമെന്നും ബാക്കി പിന്നാലെ വരുമെന്നുമാണ് മാത്യു കുഴൽനാടന്റെ പ്രതികരണം. Twenty four Thiruvananthapuram.
Mathew കുഴൽനാടന്റെ ആരോപണം സ്വന്തം മുന്നണിക്ക് നേരെയെന്ന് മന്ത്രി പി രാജീവ്. രണ്ടായിരത്തി രണ്ടിൽ യു ഡി എഫ് കാലത്താണ് ഖനനത്തിന് സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് സി എം ആർ എല്ലിന് നൽകാമെന്ന് അന്ന് തന്നെ ഉത്തരവിറക്കി. സ്വകാര്യ കമ്പനിക്ക് നൽകാമെന്ന് സുപ്രീം കോടതിയും വിധിച്ചു. മാത്യു കുഴൽനാടൻ ആദ്യം ചോദിക്കേണ്ടത് ഖനനാനുമതി നൽകിയ മുതിർന്ന കോൺഗ്രസ് നേതാവിനോടാണെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഇന്ന് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉണ്ടയുള്ള വെടി തന്നെയാണ് വച്ചിരിക്കുന്നത്. പക്ഷെ അത് സ്വന്തം മുന്നണിക്കെതിരെയുള്ള, ആ പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയുള്ള ഒരു വെടിയായിട്ടാണ് കാണേണ്ടത്. യഥാർത്ഥത്തിൽ മൈനിങ് ലീസ് കൊടുത്തത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഉന്നതനായ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്.
മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം വനംവകുപ്പ് തുടരുമ്പോൾ മറ്റൊരു മോഴയാനയുമായി കൂട്ടുചേർന്ന് വനത്തിനുള്ളിൽ വിഹരിക്കുകയാണ് ബേലൂർ മഖ്ന. തോൽപ്പെട്ടി വനമേഖലയിൽ നിന്ന് ലഭിച്ച ആകാശ ദൃശ്യത്തിലാണ് ഈ കാഴ്ച. ആർ ആർ ടി സംഘം നിരവധി തവണ ആനയെ കണ്ടെത്തിയെങ്കിലും മയക്കുവെടി വയ്ക്കാൻ കഴിഞ്ഞില്ല.
റേഡിയോ കോളർ സിഗ്നൽ അനുസരിച്ച് ഡ്രോൺ പറത്തിയതാണ് വനംവകുപ്പ്. ബേലൂർ മഖ്നയ്ക്ക് കൂട്ടായി കണ്ടത് മറ്റൊരു മോഴ. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിലെ ബേഗൂരിനും മണ്ണുണ്ടിക്കുമിടയിൽ വിഹരിക്കുകയാണ് രണ്ടാനകളും. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ആനകളെ നേരിൽ കണ്ടു. പിന്നീട് ബേലൂർ മഖ്നയെ ഒറ്റയ്ക്കും കണ്ടു. രാവിലെ പതിനൊന്നരയ്ക്കും വൈകിട്ട് നാലരയ്ക്കും മയക്കുവെടി വെക്കാൻ ശ്രമം നടത്തി. ഇടതൂർന്ന അടിക്കാട് തടസ്സമായി. കുങ്കിയാനകളെ ഉപയോഗിച്ച് ബേലൂർ മഖ്നയെ വളയാൻ ശ്രമിച്ചു. മണം കിട്ടുമ്പോഴേക്കും ആന ഓട്ടം തുടങ്ങും. ഇത് ദൗത്യത്തെ ബാധിച്ചു. കൊലയാളി ആനയ്ക്കൊപ്പം കൂട്ടുചേർന്ന മോഴ തോൽപ്പെട്ടിയിലെ വനപാതകളിൽ സ്ഥിരം സാന്നിധ്യമാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നു. ദൗത്യം നാളെ തുടരുമ്പോൾ ഈ മോഴയെ ബേലൂർ മഖ്നയിൽ നിന്ന് അകറ്റി മയക്കുവെടി വയ്ക്കുക എന്നത് മറ്റൊരു പ്രതിസന്ധി. കുങ്കിയാനകളെ ഉപയോഗിച്ചാകും ഇതിനുള്ള ശ്രമം നടത്തുക. സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തനിക്ക് നേരെയുള്ള പ്രതിഷേധങ്ങളുടെ സംഘാടകൻ മുഖ്യമന്ത്രിയാണെന്ന് ഗവർണർ ആരോപിച്ചു. പാലക്കാട് സ്വകാര്യ പരിപാടിക്കെത്തിയ ഗവർണറെ എസ് എഫ് ഐ പ്രവർത്തകർ മൂന്നിടത്ത് കരിങ്കൊടി കാണിച്ചു. കാഴ്ചപ്പറമ്പിൽ ഗവർണറുടെ വാഹനവ്യൂഹം എന്ന് കരുതി എസ് എഫ് ഐ പ്രവർത്തകർ ആംബുലൻസിന് നേരെ കരിങ്കൊടി കാണിച്ചു.
പാലക്കാട് സ്വകാര്യ കോളേജിലെ പരിപാടിക്കെത്തിയപ്പോഴായിരുന്നു വിവിധയിടങ്ങളിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചത്. കഞ്ചിക്കോട് കനാൽ പിരിവിലും കാഴ്ചപ്പറമ്പിലും വടക്കഞ്ചേരി മംഗലത്തും എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് തനിക്കു പിന്നിലുള്ള പ്രതിഷേധങ്ങൾക്ക് പിന്നിലെന്ന് ഗവർണർ ആഞ്ഞടിച്ചു.
Clearly, the ministers are promoting them. Chief Minister is Organizing it. How can you blame these S F I uh, people? And then you should ask them, not me. I can't explain the action of the others.
തൃശൂരിലേക്കുള്ള മടക്കയാത്രക്കിടെ കാഴ്ചപ്പറമ്പിൽ വെച്ച് ഗവർണറുടെ വാഹനമെന്ന് തെറ്റിദ്ധരിച്ച് ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലൂടെ സൈറണിട്ട് വന്ന ആംബുലൻസിന് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സർവകലാശാല ബില്ലിൽ ഗവർണർ ഒപ്പിടാത്ത പശ്ചാത്തലത്തിൽ വി സി നിയമനത്തിലേക്ക് യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്ന് കാർഷിക സർവകലാശാല തീരുമാനിച്ചു. പ്രോ ചാൻസലറായ കൃഷിമന്ത്രിയും തീരുമാനത്തെ അനുകൂലിച്ചു. കോൺഗ്രസ് അംഗങ്ങൾ പ്രതിനിധി വേണമെന്ന് ആവശ്യപ്പെട്ടു. Twenty four Palakkad.
ആരാധനാലയ സംരക്ഷണ നിയമം കേന്ദ്ര സർക്കാർ പാലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മലപ്പുറത്ത് ഡേ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പൂക്കോട്ടൂരിൽ നിന്ന് കോട്ടക്കുന്നിലേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം വിഷയാധിഷ്ഠിതമാണെന്നും ഭരണാധികാരികളുടെ ചുഴിഞ്ഞുനോട്ടം ആരാധനാലയങ്ങളോട് വേണ്ടെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
ഡൽഹി ജമാ മസ്ജിദും ഭോപ്പാൽ, മംഗലാപുരം, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിലെ മസ്ജിദുകൾക്കെതിരെയും ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിനെതിരെയും കോടതികളെ സമീപിച്ചും ആൾക്കൂട്ടങ്ങളെ സംഘടിപ്പിച്ചും പിടിച്ചടക്കാൻ സംഘപരിവാരം ശ്രമം നടത്തുമ്പോൾ ആരാധനാലയ സംരക്ഷണ നിയമം പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കേണ്ടതില്ലെന്ന പാണക്കാട് സാദിഖലി തങ്ങളുടെ വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് യൂത്ത് ലീഗിന്റെ ഡേ നൈറ്റ് മാർച്ച്. പൂക്കോട്ടൂരിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന്റെ സമാപന സമ്മേളനം കോട്ടക്കുന്നിൽ പാണക്കാട് സാദിഖലി തങ്ങൾ നിർവഹിച്ചു.
എനിക്ക് ഭരണാധികാരികളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ എക്സ്കവേഷൻ എന്നുള്ളതുണ്ടല്ലോ, ഈ മാന്തി നോക്ക്, കുഴിച്ചു നോക്കുക എന്നുള്ളത്, അത് ആരാധനാലയങ്ങളോട് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഏതവസ്ഥയിലാണോ ഇന്ത്യയിലെ ഓരോ ആരാധനാലയവും ഉള്ളത്, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ ആയിരിക്കണം.
ബാബരി മസ്ജിദ് തകർത്ത സമയത്ത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെടുത്ത നിലപാടിനെ പലരും വിമർശിച്ചിരുന്നു. പിന്നീട് അത് ശരിയായിരുന്നുവെന്ന് കാലം തെളിയിച്ചു. ഇത്തരം വിവേകപൂർണമായ നിലപാട് ഇനിയും സ്വീകരിക്കുമെന്ന് പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞു. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താനുള്ള വാരാണസി ജില്ലാ കോടതിയുടെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ആരാധനാലയ സംരക്ഷണ നിയമം പാലിക്കണമെന്നാവശ്യപ്പെട്ടുള്ള മാർച്ച് എന്ന് യൂത്ത് ലീഗ് നേതാക്കൾ വ്യക്തമാക്കി. പാണക്കാട് മുനവ്വറലി തങ്ങൾ, പി കെ ഫിറോസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. Twenty four Malappuram.
സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളവും കേന്ദ്രവും തമ്മിലുള്ള ചർച്ച വ്യാഴാഴ്ച നടക്കും. സുപ്രീംകോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ചർച്ച നടത്താൻ ധാരണയായത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് ചർച്ച നടത്തുക. കേരളത്തിന്റെ സ്യൂട്ട് ഹർജി സുപ്രീംകോടതി ഈ മാസം പത്തൊൻപതിന് പരിഗണിക്കും.
ഇടക്കാല ആശ്വാസത്തിനായി ഫണ്ട് അനുവദിച്ചില്ലെങ്കിൽ പി എഫ് നൽകുന്നതിലടക്കം പ്രതിസന്ധി നേരിടുമെന്ന് കേരളം ചൂണ്ടിക്കാട്ടിയതോടെയാണ് ചർച്ചകളുടെ സാധ്യതകളിലേക്ക് സുപ്രീം കോടതി കടന്നത്. സംസ്ഥാന ധനകാര്യ സെക്രട്ടറി കേന്ദ്ര ധനമന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാൻ കഴിയില്ലേ എന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചു. ചർച്ചയ്ക്ക് തയ്യാറെന്ന് കേരളത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കപിൽ സിബൽ അറിയിച്ചതോടെ കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ സമ്മതം പ്രകടിപ്പിച്ചു. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ അറിയിച്ചു. സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ നാലംഗ സംഘം വ്യാഴാഴ്ച ചർച്ചയ്ക്ക് ഡൽഹിയിലെത്തും. മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham, ധനകാര്യ principal secretary Ravindrakumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവരാണ് സംഘത്തിലുള്ളത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി പ്രതിനിധി സംഘം ചർച്ച നടത്തും. ധനനയത്തിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്ന് സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാനവും കേന്ദ്രവുമായുള്ള ചർച്ചകളിലെ തീരുമാനം പരിശോധിച്ച ശേഷമാകും ഹർജിയിൽ സുപ്രീംകോടതി ഇടപെടുക. Twenty four Delhi.
J E main രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ സെഷൻ സ്കോർ പ്രസിദ്ധീകരിച്ചു. അതുൽ പി ടിയാണ് ഒന്നാമൻ. പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ ഒൻപത് വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് ninety nine point nine percentage score നേടിയത്.
എൻ ടി എ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ജെ ഇ ഇ മെയിൻ പരീക്ഷയിൽ പാലാ ബ്രില്യന്റിന് ഇത്തവണയും അഭിമാന നേട്ടം. ആദ്യ സെഷൻ ഫലം വന്നപ്പോൾ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി അതുൽ പി ടി തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് ഏഴ് രണ്ട് പെർസെന്റേജ് സ്കോറോടെ ഒന്നാമനായി. ആലപ്പുഴ സ്വദേശി ദേവാനന്ദ് തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് ആറ് അഞ്ചും എറണാകുളം ഇടപ്പള്ളി സ്വദേശിയായ സിദ്ധാർത്ഥ് തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് ആറ് രണ്ടും പെർസെന്റേജ് സ്കോർ നേടി രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തി. Hafiz Rahman Illikkottil, Akhil Joseph, Aman Jayesh, Richard M B, Neville Sibi, Abel Saiju എന്നിവർ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് പെർസെന്റേജ് സ്കോറിന് മുകളിൽ കരസ്ഥമാക്കി. പാലാ ബ്രില്യന്റിലെ ഇരുന്നൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിയൊൻപത് പെർസെന്റേജിന് മുകളിൽ സ്കോർ നേടി. തൊണ്ണൂറ്റിയെട്ട് പെർസെന്റേജിന് മുകളിൽ സ്കോർ ചെയ്തത് അറുന്നൂറോളം പേരാണ്. I I T, N I T, I I I T തുടങ്ങി രാജ്യത്തെ മുൻനിര സ്ഥാപനങ്ങളിലെ പ്രവേശനം ഉറപ്പിച്ചിരിക്കുകയാണ് പാലാ ബ്രില്യന്റിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ. Twenty four Kottayam.
GULF focus പൂർണ്ണമാകുന്നു. നമസ്കാരം.